ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയൊരു മോർണിംഗ് റുട്ടീനാണ് കാണിക്കുന്നത്. പെട്ടെന്ന് കാണിക്കുകയാണ് കേട്ടോ, കാരണം എല്ലാ ദിവസവും വീഡിയോ ഇടേണ്ടത് മസ്റ്റായതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഇടുന്നില്ല, കുറച്ച് തിരക്കുകൾ കാരണമാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയാണ്. അപ്പം നമ്മൾ തലേദിവസം ഗ്രീൻ പീസ് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുതിർന്ന് വന്നപ്പോൾ ഞാൻ കുക്കറിലാണ് വേവിച്ച് ഒരു രണ്ട് വിസിലടുപ്പിച്ചു. പിന്നെ അതിലേക്ക് ഞാൻ ക്യാരറ്റും ബീൻസും കൂടെ ഒന്ന് ഇട്ടൊന്ന് വേവിക്കുകയാണ് കേട്ടോ. അത് ഒറ്റ ഒരു വിസിലടുപ്പിച്ചാൽ മതി. കുറച്ച് ഉപ്പിട്ടിട്ടാണ് ഞാൻ മറ്റേ നമ്മുടെ ഗ്രീൻ പീസ് വേവിച്ചെടുത്ത്. അപ്പം പെട്ടെന്ന് തന്നെ ആയി വരുന്ന സംഭവമാണ്. ഞാനൊരു ചട്ടി വെച്ചു, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മുടെ കടുക് പൊട്ടിച്ചു, പട്ട ഗ്രാമ്പു ഏലക്ക ഒരു മൂന്നാല് കുരുമുളക് ഇതെല്ലാം ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ സവാളയും പച്ചമുളകും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇവിടെ ഭയങ്കര ഇഷ്ടമുള്ള കറിയാണ് എല്ലാവർക്കും, സോനിനായാലും കുഞ്ഞിനായാലും ഒരുപാട് ഇഷ്ടമാണ് ഈ കറി. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. കറിവേപ്പില ഇപ്പോൾ ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് ലാവിഷായിക്കോട്ടെ. അപ്പോൾ അതൊന്ന് മൂത്ത് വന്ന ശേഷം ഞാൻ തക്കാളി ഇട്ട് കൊടുത്തു. വേണമെങ്കിൽ നിങ്ങൾക്ക് തക്കാളി ആ നമ്മൾ ആ ഗ്രീൻ പീസൊക്കെ വേവിച്ച ടൈമിൽ അതിൻ്റെ കൂടെ തന്നെ ഇട്ട് വേവിച്ചെടുക്കാം, അല്ലെങ്കിൽ ഇതിൽ എണ്ണയിലിട്ട് വഴറ്റിയെടുക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കുക. ഒരുപാട് മസാലകളുടെ ആവശ്യമൊന്നുമില്ല. നമ്മൾ മെയിനായിട്ടും എരിവിന് പച്ചമുളകാണ് ഇടുന്നത്, അതുകൊണ്ട് മുളക് പൊടിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിരുന്ന നമ്മുടെ ഗ്രീൻ പീസും ക്യാരറ്റും ബീൻസും എല്ലാം കൂടെ ഒന്ന് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കുക്കറിലിട്ടൊന്നും വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതിൽ തക്കാളിയും നമ്മുടെ ഈ സവാള വഴറ്റുന്ന കൂട്ടത്തിൽ തന്നെ നമ്മുടെ ക്യാരറ്റും ബീൻസും ഇതിൻ്റെ കൂടെ തന്നെ വഴറ്റിയെടുക്കാം. അതൊക്കെ ഓപ്ഷണലാണ്, നിങ്ങളുടെ ഇഷ്ടമാണ്. ഇനി ഇതിലേക്ക് ഞാൻ തേങ്ങ അരച്ച് ചേർത്ത് കൊടുത്തു. തേങ്ങ അരയ്ക്കാൻ നേരം അതിലേക്ക് കുറച്ച് പെരിഞ്ചീരകം കൂടി ഇട്ടിട്ടാണ് ഞാൻ അരച്ച് ചേർത്തത് കേട്ടോ. അങ്ങനെ നല്ല അടിപൊളി ഒരു കറി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഞാൻ കടുക് താളിച്ചിട്ടിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്കൊരു വറ്റൽമുളകൊക്കെ താളിച്ചിടാം. കാരണം ഞാൻ ആദ്യമേ കടുക് പൊട്ടിച്ച് ഇതെല്ലാം വഴറ്റിയെടുത്തുകൊണ്ടാണ് കടുക് താളിക്കാഞ്ഞത്. അപ്പം നമ്മുടെ നല്ല ഗ്രീൻ പീസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചില സ്റ്റൂ അല്ല, ഒരു ഗ്രീൻ പീസ് കറി. അപ്പം ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിലും ഇടിയപ്പത്തിൻ്റെ കൂടെ ആണെങ്കിലും എല്ലാ പുട്ട് എല്ലാ കോമ്പിനേഷനും പറ്റിയതാണ് കേട്ടോ. ഇത് ഞങ്ങൾക്ക് ചോറ് കഴിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. ദേവൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് കൂട്ടി ചോറ് കഴിക്കാൻ. അങ്ങനെ ഞാൻ ചപ്പാത്തി ഏകദേശം പെട്ടെന്നൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ചപ്പാത്തി ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ്, എനിക്ക് ഉണ്ടാക്കി ഉണ്ടാക്കി ശീലിച്ചതുകൊണ്ട് തന്നെ. അപ്പം ഞാൻ താമസ പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കുകയാണ്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ സോനിന് ഓഫീസില്ല, അതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ട് എഴുന്നേറ്റു. പിന്നെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് സോന് പാലിന് പോയില്ല കേട്ടോ. അതുകൊണ്ട് ഇന്ന് ചായയൊക്കെ ഇല്ല, കാപ്പിയിലൊതുക്കി. കാരണം നമ്മൾ ഇച്ചിരി ലേറ്റ് ആവുമല്ലോ എഴുന്നേൽക്കാൻ. അപ്പം പാല് വാങ്ങാൻ പോകുമ്പോൾ രാവിലെ പോകണം, അതുകൊണ്ട് ഇന്ന് പാലില്ല. അങ്ങനെ നമ്മുടെ ഗ്രീൻ പീസ് കറിയും ചപ്പാത്തിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇവിടെ എല്ലാവരും നല്ല വിശന്നിരിക്കുകയാണ്. ഇപ്പം ഏകദേശം ടൈം ഒരു ഒമ്പതേ കാലായിട്ടുണ്ട്. കുറച്ച് ലേറ്റായി. ഏകദേശം ഇവിടെ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതാണ്. അപ്പോൾ ഇത്തിരി ഇന്ന് ലേറ്റായി പോയി, ബട്ട് സാരമില്ല.
സൺഡേ അല്ലേ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം അങ്ങനെ ഞാൻ ഫുഡ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മസാലക്കറി, മസാലക്കറിയല്ല, നമ്മുടെ ഗ്രീൻ പീസ് കറിയും ചപ്പാത്തിയും കോമ്പിനേഷൻ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ്. ഞാൻ എൻ്റെ ചപ്പാത്തിയുടെ റെസിപ്പി എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സിമ്പിളൊരു മോർണിംഗ് റൊട്ടീനായിരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. So thank you for watching. Bye.